ധാരാളം അത്ഭുതവും അതിലേറെ മഹത്വമുള്ള വെള്ളമാണ് സംസം വെള്ളം. ശാസ്ത്രലോകം പോലും സംസം വെള്ളത്തിൻ്റെ പ്രാധാന്യത്തിലും അതിൻ്റെ വ്യത്യസ്തതയിലും അത്ഭുതം രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏത് ആവശ്യം ആഗ്രഹിച്ചാണോ നാം സംസം വെള്ളം കുടിക്കുന്നത്, ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. രോഗശമനത്തിനും സംസം വെള്ളം വലിയ ഔഷധമാണ്. സംസം വെള്ളം കുടിക്കുന്നതിനും ചില മര്യാദകളും സുന്നത്തുകളുമുണ്ട്. ചിലരെങ്കിലും തെറ്റിദ്ധരിച്ചതുപോലെ സംസം വെള്ളം നിന്നുകൊണ്ടല്ല കുടിക്കേണ്ടത്, സാധാരണ പോലെ ഇരുന്നു കൊണ്ട് തന്നെയാണ് കുടിക്കൽ സുന്നത്ത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സംസം വെള്ളം നിന്നുകൊണ്ട് കുടിച്ചു എന്നുള്ള ഹദീസ് അത്യാവശ്യ ഘട്ടങ്ങളിൽ സംസം വെള്ളം നിന്നുകൊണ്ടും കുടിക്കാവുന്നതാണ് എന്നതിന് മാത്രമുള്ള തെളിവാണ്. സംസം കുടിക്കുന്നതിന് മുമ്പ് ഖിബ്ലയ്ക്ക് മുന്നിടൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്. ബിസ്മി ചൊല്ലുക, മൂന്ന് ഘട്ടമായിട്ട് കുടിക്കുക. കുടിച്ചതിനു ശേഷം സംസം വെള്ളം കൊണ്ട് തല, നെഞ്ച്, മുഖം തുടങ്ങിയ ഭാഗങ്ങളിലൊക്കെ തടവുക. അതുപോലെ തന്നെ സംസം വെള്ളം കുടിക്കുന്ന അവസരത്തിൽ ഇഹപരമായ ആവശ്യങ്ങൾ മനസ്സിൽ കരുതുക തുടങ്ങിയവയും സുന്നത്താണ്. സംസം കുടിക്കുന്ന സമയത്ത് വാരതായ ദിക്റുകൾ ചൊല്ലുക. സംസം കുടിച്ചതിന് ശേഷം അള്ളാഹുവിനെ സ്തുതിക്കുക. ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്.